യുവാവ് മരിച്ചത് നിപ്പ ബാധിച്ചു തന്നെയെന്ന് സ്ഥിരീകരിച്ചതോടെ പ്രദേശം അതീവ ജാഗ്രതയിൽ. രോഗവ്യാപനം തടയാൻ സ്ഥലത്ത് ഇന്ന് ആരോഗ്യവകുപ്പ് സർവേ തുടങ്ങും. വീടുകൾ കയറിയിറങ്ങി രോഗലക്ഷണമുള്ളവരെ കണ്ടെത്താൻ വേണ്ടിയാണ് സർവേ നടത്തുന്നത്. മരിച്ച വിദ്യാർത്ഥിയുടെ യാത്രയുടെ റൂട്ട് മാപ്പ് ആരോഗ്യവകുപ്പ് ഇന്ന് പ്രസിദ്ധീകരിക്കും. അതീവ ജാഗ്രതാ നിർദ്ദേശമാണ് പ്രദേശത്ത് പുറപ്പെടുവിച്ചിരിക്കുന്നത്. തിരുവാലി പഞ്ചായത്തിലെ നാല്, അഞ്ച്, ആറ്, ഏഴ് വാർഡുകളും സമീപത്തെ മമ്പാട് പഞ്ചായത്തിലെ ഏഴാം വാർഡും കണ്ടെയ്ൻമെന്റ് സോണാക്കി കഴിഞ്ഞ ദിവസം തന്നെ ജില്ലാ കളക്ടർ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ഈ സ്ഥലങ്ങളിൽ നിപ്പ പ്രോട്ടോകോൾ പ്രകാരമുള്ള നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ വാർഡുകളിൽ ഇന്നത്തെ നബിദിന ഘോഷയാത്രയ്ക്കും വിലക്കുണ്ടാകും. തിരുവാലി പഞ്ചായത്തിലാകെ മാസ്ക് നിർബന്ധമാക്കിയിട്ടുണ്ട്. ആരോഗ്യവകുപ്പ് ഡയറക്ടർ കഴിഞ്ഞ ദിവസം രാത്രിയോടെ മലപ്പുറത്തെത്തി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നുമുണ്ട്. ബംഗളൂരുവിൽ പഠിക്കുന്ന വിദ്യാർത്ഥി കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ച് മരണപ്പെടുന്നത്. കോഴിക്കോട്ടെ പ്രാഥമിക പരിശോധനാ ഫലം പോസിറ്റീവാണ്. പൂനെ വൈറോളജി ലാബിൽ നിന്നുള്ള ഫലം കൂടി വന്നാലേ നിപ്പ സ്ഥിരീകരിക്കാൻ സാധിക്കുകയുള്ളൂ. പാണ്ടിക്കാട് ചെമ്പ്രശ്ശേരിയിൽ പതിനാല് വയസ്സുകാരൻ നിപ്പ ബാധിച്ച് മരിച്ചത് രണ്ട് മാസം മുൻപാണ്. നടുവത്ത് നിന്ന് പത്ത് കിലോമീറ്റർ അകലെയാണ് ചെമ്പ്രശ്ശേരി സ്ഥിതി ചെയ്യുന്നത്. ബാംഗ്ലൂരുവിൽ വിദ്യാർത്ഥിയായ യുവാവ് മഞ്ഞപ്പിത്ത ലക്ഷണങ്ങളെ തുടർന്നാണ് നാട്ടിലെത്തിയത്. തുടർന്ന് ഒരാഴ്ചയോളം ചികിത്സയിലായിരുന്നതാണ് വിവരം. കഴിഞ്ഞ തിങ്കളാഴ്ച പെരിന്തൽമണ്ണ സ്വകാര്യ ആശുപത്രിയിലാണ് യുവാവ് മരണപ്പെടുന്നത്. ഇരുപത്തിമൂന്ന് വയസ്സുകാരനായ യുവാവിന്റെ സ്രവ സാമ്പിൾ കോഴിക്കോട് മെഡിക്കൽ നടത്തിയ പരിശോധനയിൽ നിപ്പ പോസിറ്റീവായി സ്ഥിരീകരിക്കുകയായിരുന്നു. സെപ്റ്റംബർ ഒൻപതിനാണ് പെരിന്തൽമണ്ണയിലെ എം ഇ എസ് മെഡിക്കൽ കോളേജിൽ വെച്ച് യുവാവ് മരണപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം സാമ്പിൾ മെഡിക്കൽ കോളേജിൽ എത്തിക്കുകയും മെഡിക്കൽ കോളേജ് മൈക്രോബയോളജി വിഭാഗത്തിൽ നടത്തിയ പി സി ആർ പരിശോധനയിൽ ഫലം പോസിറ്റീവ് ആവുകയുമായിരുന്നു. തുടർന്ന് സ്ഥിരീകരണത്തിനായി പൂനെ നാഷണൽ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് സാമ്പിൾ അയക്കുകയും ചെയ്തു. മലപ്പുറം വണ്ടൂർ നടുവത്ത് സ്വദേശിയായ യുവാവ് ബാംഗ്ലൂരുവിൽ പഠിക്കുകയായിരുന്നു. കാലിന് അസുഖമായതോടെ നാട്ടിലെത്തുകയായിരുന്നു. പിന്നാലെ യുവാവിന് പനി ബാധിക്കുകയും ചെയ്തു. പനി മാറാതെ വന്നതോടെയാണ് പെരിന്തൽമണ്ണയിലെ എം ഇ എസ് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചത്. മഞ്ഞപ്പിത്തം ബാധിച്ചെന്നായിരുന്നു ആദ്യം കരുതിയത്. പ്രാഥമിക പരിശോധനയിൽ നിപ്പ സ്ഥിരീകരിച്ചതോടെ പൂനെ വൈറോളജി ലാബിൽ നിന്നുള്ള സ്രവ പരിശോധനാ ഫലത്തിനായി കാത്തിരിക്കുകയാണ് ആരോഗ്യവകുപ്പ്. ജില്ലാ കളക്ടറുടെ അധ്യക്ഷതയിൽ ഉന്നതതല സംഘം യോഗം കൂടുന്നുണ്ട്. യുവാവിന്റെ റൂട്ട് മാപ്പും കബറടക്കമടക്കമുള്ള കാര്യങ്ങളും ആരോഗ്യവകുപ്പ് പരിശോധിക്കുന്നുമുണ്ട്. നിപ്പ വൈറസ് ബാധയുടെ പശ്ചാത്തലത്തിൽ മലപ്പുറം ജില്ലയിലെ അഞ്ച് വാർഡുകൾ കണ്ടെയ്ൻമെന്റ് സോണായി ജില്ലാ കളക്ടർ വി ആർ വിനോദ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കണ്ടെയ്ൻമെന്റ് സോണായി പ്രഖ്യാപിച്ച സ്ഥലങ്ങളിൽ പ്രോട്ടോകോൾ പ്രകാരമുള്ള നിയന്ത്രണങ്ങൾ ഉണ്ടാകും. ഈ വാർഡുകളിലെ നബിദിന ഘോഷയാത്ര മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെക്കണമെന്നാണ് ജില്ലാ കളക്ടർ അഭ്യർത്ഥിച്ചിട്ടുള്ളത്. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും ജില്ലയിൽ പൊതുവെ ജാഗ്രത വേണമെന്നും മുൻകരുതലിന്റെ ഭാഗമായി എല്ലാവരും മാസ്ക് ധരിക്കണമെന്നും ജില്ലാ കളക്ടർ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ലോകാരോഗ്യ സംഘടന തയ്യാറാക്കിയ മാരക രോഗങ്ങളുടെ മുൻഗണനാ പട്ടികയിലുള്ള മരണനിരക്ക് ഏറ്റവും കൂടുതലുള്ള രോഗമാണ് നിപ. കേരളത്തിൽ റിപ്പോർട്ട് ചെയ്ത സമയത്ത് തന്നെ പതിനേഴ് പേരുടെ ജീവനെടുത്ത വൈറസ് കൂടിയാണ് നിപ. രണ്ടായിരത്തി പതിനെട്ടിലാണ് കേരളത്തിൽ ആദ്യമായി നിപ വൈറസ് സ്ഥിരീകരിക്കുന്നത്. പേരാമ്പ്ര ചങ്ങരോത്ത് പഞ്ചായത്തിലാണ് ആദ്യം വൈറസ് ബാധ റിപ്പോർട്ട് ചെയ്തിരുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ കൊച്ചിയിലും നിപ വൈറസ് സ്ഥിരീകരിച്ചെങ്കിലും വളരെ വേഗത്തിൽ നിയന്ത്രണ വിധേയമായിരുന്നു. വവ്വാലുകളാണ് നിപ രോഗം പരത്തുന്നതെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. പൊതുജനാരോഗ്യ രംഗത്ത് യു എൻ അംഗീകാരം വരെ നേടിയതാണ് നിപ്പയിലെ കേരള മോഡൽ. രണ്ടായിരത്തി പതിനെട്ടിൽ കോഴിക്കോട് പതിനേഴ് പേരുടെ ജീവനെടുത്ത നിപ്പ എന്ന മഹാവ്യാധി രണ്ടായിരത്തി പത്തൊൻപതിൽ എറണാകുളത്തെ പരവൂരിലേക്ക് എത്തിയപ്പോഴേക്കും നിപ്പ പ്രതിരോധത്തിൽ കേരളം ഏറെ മുന്നോട്ട് പോയിരുന്നു. ഇതാണ് ഈ ഘട്ടത്തിലും കേരളത്തിന്റെ ആശ്വാസമാകുന്നതും. തിരുവാലിയിൽ യുവാവ് മരിച്ചത് നിപ്പ ബാധിച്ച് തന്നെയെന്ന് സ്ഥിരീകരിച്ചതോടെ പ്രദേശം അതീവ ജാഗ്രതയിൽ. രോഗവ്യാപനം തടയാൻ സ്ഥലത്ത് ഇന്ന് ആരോഗ്യവകുപ്പ് സർവേ തുടങ്ങും. വീടുകൾ കയറിയിറങ്ങി രോഗലക്ഷണമുള്ളവരെ കണ്ടെത്താൻ വേണ്ടിയാണ് സർവേ നടത്തുന്നത്. മരിച്ച വിദ്യാർത്ഥിയുടെ യാത്രയുടെ സ്ഥിരീകരിക്കും. അതീവ ജാഗ്രതാ നിർദ്ദേശമാണ് പ്രദേശത്ത് പുറപ്പെടുവിച്ചിരിക്കുന്നത്. തിരുവാലി പഞ്ചായത്തിലെ നാല്, അഞ്ച്, ആറ്, ഏഴ് വാർഡുകളും സമീപത്തെ മമ്പാട് പഞ്ചായത്തിലെ ഏഴാം വാർഡും കണ്ടെയ്ൻമെന്റ് സോണാക്കി കഴിഞ്ഞ ദിവസം തന്നെ ജില്ലാ കളക്ടർ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ഈ സ്ഥലങ്ങളിൽ നിപ്പ പ്രോട്ടോകോൾ പ്രകാരമുള്ള നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ വാർഡുകളിൽ ഇന്നത്തെ നബിദിന ഘോഷയാത്രയ്ക്കും വിലക്കുണ്ടാകും. തിരുവാലി പഞ്ചായത്തിലാകെ മാസ്ക് നിർബന്ധമാക്കിയിട്ടുണ്ട്. ആരോഗ്യവകുപ്പ് ഡയറക്ടർ കഴിഞ്ഞ ദിവസം രാത്രിയോടെ മലപ്പുറത്തെത്തി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നുമുണ്ട്. ബംഗളൂരുവിൽ പഠിക്കുന്ന വിദ്യാർത്ഥി കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ച് മരണപ്പെടുന്നത്. കോഴിക്കോട്ടെ പ്രാഥമിക പരിശോധനാ ഫലം പോസിറ്റീവാണ്. പൂനെ വൈറോളജി ലാബിൽ നിന്നുള്ള ഫലം കൂടി വന്നാലേ നിപ്പ സ്ഥിരീകരിക്കാൻ സാധിക്കുകയുള്ളൂ. പാണ്ടിക്കാട് ചെമ്പ്രശ്ശേരിയിൽ പതിനാല് വയസ്സുകാരൻ നിപ്പ ബാധിച്ച് മരിച്ചത് രണ്ട് മാസം മുൻപാണ്. നടുവത്ത് നിന്ന് പത്ത് കിലോമീറ്റർ അകലെയാണ് ചെമ്പ്രശ്ശേരി സ്ഥിതി ചെയ്യുന്നത്. ബാംഗ്ലൂരുവിൽ വിദ്യാർത്ഥിയായ യുവാവ് മഞ്ഞപ്പിത്ത ലക്ഷണങ്ങളെ തുടർന്നാണ് നാട്ടിലെത്തിയത്. തുടർന്ന് ഒരാഴ്ചയോളം ചികിത്സയിലായിരുന്നതാണ് വിവരം. കഴിഞ്ഞ തിങ്കളാഴ്ച പെരിന്തൽമണ്ണ സ്വകാര്യ ആശുപത്രിയിലാണ് യുവാവ് മരണപ്പെടുന്നത്. ഇരുപത്തിമൂന്ന് വയസ്സുകാരനായ യുവാവ്.